ആലപ്പുഴയിൽ കടൽക്ഷോഭ ബാധിത പ്രദേശങ്ങൾ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ സന്ദർശിച്ചു. തീരദേശവാസികളുടെ പരാതികൾ കേട്ടു. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് കടൽക്ഷോഭം ദുരിതം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലെ കടൽക്ഷോഭ ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. അമ്പലപ്പുഴ വളഞ്ഞവഴി അയോധ്യ നഗർ ഭാഗത്തെ കടൽക്ഷോഭ പ്രദേശങ്ങളിലായിരുന്നു ആദ്യം സന്ദർശനം നടത്തിയത്. ഇവിടെ തീരദേശവാസികളുടെ പരാതികൾ കേൾക്കുകയും ചെയ്തു.
അതായത് മത്സ്യമേഖലയിൽ താമസിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു വകുപ്പ് കൊണ്ടുവന്ന ആളാണ് നരേന്ദ്രമോദി. ഈ കഴിഞ്ഞ പത്തു വർഷം അദ്ദേഹം മന്ത്രിയായിരുന്നു, ഫിഷറീസിന്റെ മിനിസ്റ്റർ. അദ്ദേഹത്തിന്റെ പേര് പർഷോത്തം രൂപാലാജി എന്നാണ്. ഈ രൂപാലാജി ആലപ്പുഴയിൽ വന്നു. ആലപ്പുഴയിൽ വന്ന് ഇവിടുത്തെ എം പിയെ വിളിച്ചു, ഇവിടെ മുൻ എം പിയെ വിളിച്ചു, ഇവിടുത്തെ സകല എം എൽ എമാരെയും ക്ഷണിച്ചു. ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തെ കാണാൻ പോയില്ല. അദ്ദേഹത്തെ കാണാൻ പോവാത്തത് ഞാൻ എന്തുകൊണ്ടാണ്? ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യമേഖലയിലേക്ക് കോടികൾ കിട്ടണ്ട എന്നാണ് അവരുടെ താല്പര്യം. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ ഇങ്ങനെ തന്നെ ദുരിതം അനുഭവിച്ച് കിടന്നാൽ മതി. പണക്കാരായിട്ട് ജീവിക്കാൻ അവകാശപ്പെട്ടവരല്ല നിങ്ങളെന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ് ചടിക്കുന്നത്. കഴിഞ്ഞ എത്രയോ നാളുകളായിട്ട് കേരളത്തിലെ മാറി മാറി ഇത്രയും വർഷം അവർ രണ്ടു കൂട്ടരും ഭരിച്ചില്ലേ? ആ ഭരിച്ചിട്ട് ഇവിടുത്തെ സാധാരണക്കാരന്റെ ഒരു വിഷയത്തെ ഹൃദയപൂർവ്വം ഏറ്റെടുത്തുകൊണ്ട് മോദി എല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അത് വാങ്ങിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ ക്യാബിനറ്റ് മിനിസ്റ്ററുമായി നേരിട്ട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം രാജ്കോട്ടിലായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആലപ്പുഴയിൽ വ്യാപകമായിട്ട് കടൽ നാശം അനുഭവിക്കുകയാണ്. കടൽ കടലിന്റെ ആ ഒരു വെള്ളത്തിന്റെ തള്ളിച്ചയിൽ ദുരിതം അനുഭവിച്ചുകൊണ്ടാണ് അമ്മമാര് ജീവിക്കുന്നത്, കുട്ടികൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ടുള്ള ഇടപെടൽ വേണം. അദ്ദേഹത്തിന്റെ സെക്രട്ടറിയെ അദ്ദേഹം നമുക്ക് കണക്ട് ചെയ്ത് തന്നു. അദ്ദേഹത്തിന്റെ പേര് വിവേക് ഭട്ട് എന്നാണ്. വിവേക് ഭട്ടായിട്ട് എനിക്ക് നേരിട്ട് സംസാരിക്കാൻ സാധിച്ചു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇവിടെ ഏറ്റവും വലിയ ആവശ്യം മനുഷ്യന്റെ അവന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള വീട് വേണം എന്നുള്ളതാണ്. ഇവര് പോയി ഇവർ ഈ അനുഭവിച്ച കാര്യങ്ങൾ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ചു പറഞ്ഞ്, നിങ്ങൾ നിങ്ങളുടെ ഭരണസമിതി യോഗം നടക്കുന്ന സ്ഥലത്ത് നിങ്ങൾ കിടക്കണം, ഞാനും വരും ഒപ്പം കിടക്കാൻ. രാപ്പകൽ സമരം ഞാൻ നടത്തും, കൂടെ വന്നു.
നീർക്കുന്നം ഭാഗത്ത് കടൽക്ഷോഭത്തിൽ തകർന്ന വീടുകളും ദുരിതമനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികളെയും സന്ദർശിച്ചു. പുറക്കാട് ഗ്രാമപഞ്ചായത്ത് പുത്തൻനട ഭാഗത്ത് കടൽ തീരത്ത് താമസിക്കുന്നവരുടെ ദുരിതങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കുകയും പരാതികൾ കേൾക്കുകയും ചെയ്തു. കടൽക്ഷോഭ ദുരിതം പരിഹരിക്കുന്നതിനായി കേന്ദ്ര സർക്കാരുമായി ഇടപെട്ട് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ തീരദേശവാസികൾക്ക് ഉറപ്പ് നൽകി. ശോഭാ സുരേന്ദ്രനൊപ്പം എൻ ഡി എ നേതാക്കളായ അരുൺ അനിരുദ്ധൻ, പാലമുറ്റത്ത് വിജയകുമാർ, അഡ്വക്കേറ്റ് ഗണേഷ് കുമാർ, ബാബുരാജ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത പക്ഷം താൻ സംസ്ഥാന സർക്കാരിനെതിരെ സമരമടക്കമുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും ശോഭാ സുരേന്ദ്രൻ പിന്നീട് പറഞ്ഞു. C D net news, Kayamkulam.